ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കുറച്ച് റിവ്യൂ, നമ്മുടെ ഇത് കുറച്ച് മോഡിഫിക്കേഷൻസ് അക്സറീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വീഡിയോസ്. അത് നേരത്തെ നമ്മുടെ വണ്ടി പച്ചയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് ഈ കളറോട് മാറ്റാൻ വേണ്ടി നമുക്ക് എന്ത് ചിലവ് വന്ന് എന്തൊക്കെ സാധനം നമ്മൾ ആഡ് ചെയ്തേക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഏകദേശം പണിഞ്ഞിറക്കിയിട്ട് ഏകദേശം ഒരു 7-8 മാസം ആവാറായിട്ടുണ്ട്. 7 മാസം കഴിഞ്ഞ് നമ്മൾ വണ്ടി പണിഞ്ഞിറക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി നേരത്തെ പച്ചയായിരുന്നു, ഫ്രൈഡ് ഫോട്ടോ എടുത്തേക്കാം. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് മാറ്റിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കൊരു ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പെൻഡയറിൻ്റെ ബോക്സാണ്. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ പേരൊക്കെ അടിച്ചിട്ടുണ്ട്, അതൊക്കെ നോർമലായിട്ട്. പിന്നെ നമ്മളുടെ കളറെന്ന് പറഞ്ഞാൽ പേൾ ആംബറല്ലോ എന്നുള്ള നമ്മൾ കളറാണ് വേണ്ടി ചെയ്തത്. ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ കോൾസിനകത്ത് ആരും അടിച്ചിട്ടില്ല. അതാണ് നമ്മൾ വണ്ടിക്ക് തൊട്ട് നമ്മൾ മാറ്റിയത്. പച്ച ഗ്രീനിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ പേൾ ആംബറല്ലോട്ട് മാറ്റിയേക്കുക. അപ്പം അതൊക്കെ നമ്മൾ ബോണറ്റ് യെല്ലോ കളർ തന്നെയായിരുന്നു. അത് നമ്മൾ ഫോർജ് ആവാൻ വേണ്ടി നമ്മൾ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഡിപ്പല്ല, റാപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് പെട്ടെന്ന് ഇവിടെ ബോണറ്റ് സ്ക്രാച്ചൊക്കെ ആവുന്നുണ്ട്. പിന്നെ ഇതുവരെ ആരും കോൾസിനകത്ത് ഈ ഫോർജ് ആവാൻ ഡിപ്പ് ചെയ്തിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചതേ ഉള്ളൂ. കുറച്ചൊരു ആ യെല്ലോ ആയിട്ട് ബ്ലാക്ക് ഒരു ഇത് തരുന്നുണ്ട്, അങ്ങനെ ഒട്ടിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ തൊട്ടതായിട്ട് വരുന്നത് നമ്മൾ ഹെഡ് ലൈറ്റിനകത്ത് നമ്മൾ RGB DRL ചെയ്തിട്ടുണ്ട്. RGB fully phone കൺട്രോളാണ്. അതിനകത്ത് തന്നെ ഇൻബിൽട്ടായിട്ട് ഇൻഡിക്കേറ്ററും വരുന്നത്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് നമ്മൾ ക്രോം എലമെൻറ്റ്സ് മൊത്തം നമ്മൾ ഡിക്രോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും എല്ലാം വെള്ളമല്ല. നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ ഈ എംബ്ലം, നമ്മുടെ കമ്പനി ഗ്രില്ലിൽ വരുന്ന ടൊയോട്ടയുടെ ലോഗോവും നമ്മൾ സെപ്പറേറ്റ് ബോണ്ട് വെച്ച ലോഗോ ഒഴിച്ച് ഈ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാം നമ്മൾ ഡിക്രോം ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഒരു ഗ്ലോസ് ബ്ലാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ യെല്ലോയ്ക്കൊരു ഇത് വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് ക്രോം അത്ര അങ്ങോട്ട് ആവുന്നില്ലായിരുന്നു. പിന്നെ ഫ്രണ്ട്സായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബമ്പർ താഴെ സ്കേറ്റിങ് പണ്ട് തൊട്ടേ ഉള്ളതായിരുന്നു. ആ സ്കേറ്റിങ്ങിനകത്ത് സ്കേറ്റിങ് നമ്മൾ ബോഡി കളറോട് മാറ്റിയിട്ടുണ്ട്. തൊട്ട് താഴെ നമ്മൾ മെറ്റൽ ലിപ്പ് പണിഞ്ഞിട്ടുണ്ട്. അത് ടിൻ ഷീറ്റിനകത്ത് നമ്മൾ കട്ടി വെയിറ്റ് കുറയാൻ വേണ്ടി ടിൻ ഷീറ്റിനകത്ത് നമ്മൾ പണിഞ്ഞേക്കുന്നത്. തട്ടിയെ പെട്ടെന്ന് അകത്തോട്ട് ബെൻഡാവും. പക്ഷേ നമുക്ക് കൈ കൊണ്ട് നൂത്ത് വെക്കാം, നൂത്ത് നമുക്കൊന്ന് നേരെയാക്കാൻ പറ്റും. അത് വലിയ ഭാരമോ അങ്ങനെയുള്ളൊന്നുമില്ല. ബമ്പറിനകത്ത് സ്കേറ്റിങ്ങിനകത്ത് ഈ ഭാരം വരുന്നില്ല. പിന്നെ അതിനൊരു സപ്പോർട്ട് പോലെ നമ്മൾ ബമ്പർ സ്റ്റേയും കൊടുത്തിട്ടുണ്ട്, ഇവിടെ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് അഡ്ജസ്റ്റർ വെച്ച് താഴോട്ടാക്കിയിട്ട് നമ്മൾ പണ്ട് വെച്ചിരുന്നായിരുന്നു. വേറെ നമ്മൾ താഴെ നമ്മുടെ ലിപ്പിനകത്ത് തന്നെ താഴെ നമ്മളൊരു റബ്ബർ കൊടുത്തിട്ടുണ്ട്, അടി തട്ടുമ്പോൾ പെട്ടെന്ന് ലിപ്പിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ആ ലിപ്പിനകത്ത് നമ്മൾ മെട്രിക്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ഡേ ടൈമിൽ നമ്മൾ പാർക്കിംഗ് കൊടുത്തേക്കുക. അപ്പം നമ്മളൊരു ഫുജി ഫോർച്യൂണറിൻ്റെയൊക്കെ താഴെ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈറ്റ് വരും LED, അതേ ഒരു മോഡൽ. അത് തന്നെ ഇൻബിൽട്ടായിട്ട് മെട്രിക്സ് ടൈപ്പ് DRലും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അല്ലാതെ നമ്മുടെ മെഗാ ഡ്രൈവ് അതായത് HGGയുടെ മെഗാ ഡ്രൈവിനെ 3 ലിങ്ക്സ് ഫോഗിൽ നമ്മൾ അകത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കമ്പനി ഫോഗിലാമിൻ്റെ അകത്ത് വെളിയിൽ കാണാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ യൂസിന് വേണ്ടി മാത്രം വെച്ചിട്ടുണ്ട്. അത് വെളിയിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പോട്ട് ചെയ്യും. അപ്പോൾ അത് ഇതിനകത്ത് ഏകദേശം 3 കളർ വരുന്നുണ്ട്. വൈറ്റ്, വാം വൈറ്റ്, യെല്ലോ, 3 കളറുടെ ഇതിനകത്ത് തന്നെ വരുന്നത്. ഇൻബിൽട്ടായിട്ട് ഒറ്റ സ്വിച്ചിലല്ല, 3 സ്വിച്ചായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ സൈഡ് പ്രൊഫൈലിൽ നോക്കുക, നമ്മൾ മെയിനായിട്ട് പെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ റൂഫ് ബോക്സ്. അപ്പോൾ നമ്മൾ പെൻഡയറിൻ്റെ XL size roof box നമ്മൾ വണ്ടിക്കകത്ത് വെച്ചേക്കുന്നത്. നേരത്തെ നമ്മൾ വെച്ചിരുന്നത് ഒരു തുല്യയുടെ ടൈപ്പ് ഒരു കോപ്പി ടൈപ്പ് ആയിരുന്നു വെച്ചിരുന്നത്. അത് ഈ ഷേപ്പ് അല്ലായിരുന്നു, ഇച്ചിരി താന്ന് ഫ്രണ്ട് ഈ ഒരു ഷാർപ്പ് ആ ഷേപ്പ് അല്ലായിരുന്നു ഇരുന്നത്. ആ ഒരു വണ്ടി കാഴ്ചയ്ക്ക് ഒരു ഭംഗിയില്ലായിരുന്നു. അപ്പോൾ അതും ക്രോസ് ബാർ ഒരു യൂണിവേഴ്സൽ ടൈപ്പ് ലോക്കലായിരുന്നു നമ്മൾ എന്താ ചെയ്തിരുന്നത്. അപ്പോൾ അത് രണ്ടും നമ്മൾ മാറ്റി നമ്മൾ പെൻഡറിൻ്റെ റൂഫ് ബോക്സും വെച്ച് എന്നിട്ട് നമ്മൾ ഒരു ലോക്ക് ടൈപ്പ് വരുന്നത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നൊരു ക്രോസ് ബാറും വെച്ചിട്ടുണ്ട്. രണ്ടിനും ലോക്ക് ടൈപ്പ് വരുന്നത്, രണ്ടിനും ലോക്കുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ടിനും കീ വരുന്നുണ്ട്. പിന്നെ നമ്മൾ റൂഫ് ബോക്സ് ബ്ലാക്ക് ആയിരുന്നു, അത് നമ്മുടെ ബോഡി കളറിലോട്ട് മാറ്റിയിട്ടുണ്ട്. റൂഫ് ബ്ലാക്ക് ആയതുകൊണ്ട് റൂഫ് ബോക്സും ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റുന്നൊന്നുമില്ല, ഒരു നൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ സൈഡിൽ വരുമ്പോഴത്തേക്ക് വേറെ നമ്മൾ സൈഡ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അലോയ്സാണ്. അലോയ്സ് പണ്ട് കിടന്ന അലോയ്സ് തന്നെയാണ്. നമ്മുടെ റേസിൻ്റെ 15 ഇഞ്ച് അലോയ്സ് നമ്മൾ വണ്ടി ചെയ്തിട്ടിരുന്നത്. അത് നമ്മൾ ജസ്റ്റ് ആ ഒരു മാറ്റ് ഗോൾഡ് ഫിനിഷിംഗ് ആയിരുന്നു. അത് രണ്ടുകൂടെ വരുമ്പോഴത്തേക്ക് വണ്ടിക്ക് ഒട്ടും ചേരുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റി ഒരു സിൽവറിലോട്ട് മാറ്റിയേക്കുക. ഇച്ചിരി ബ്രൈറ്റായിട്ടാണ്. മഴയായിട്ട് മൊത്തത്തിൽ അഴുക്കായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ലോങ് പോയി വന്നതിൻ്റെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമ്മളെന്നും കഴുകി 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 ഒരു പരുവായി. മഴയായതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് എപ്പോഴും കഴുകി വണ്ടി ഫുൾ അഴുക്കായി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഡള്ളായിട്ട് കിടക്കുന്നത്, അത് ഇച്ചിരി ബ്രൈറ്റായിട്ടിരിക്കും. ഇതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് സ്റ്റെപ്പിന് താഴെ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ കോഴ്സിനകത്ത് ചെയ്തേക്കുന്നത് 2 ഇഞ്ചിൻ്റെ, നമ്മൾ ചെയ്തേക്കുന്നത് 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ചെയ്തേക്കുന്നത്. 1.5 ഇഞ്ചിൻ്റെ ജസ്റ്റ് വെയിറ്റ് കുറഞ്ഞ്, അതായത് തിക്നെസ് കുറഞ്ഞ പൈപ്പാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ജസ്റ്റ് ഷോയ്ക്ക് വേണ്ടി മാത്രം വെച്ച്, പക്ഷേ സ്ട്രോങ് ആണ്, അതും കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമ്മളൊരു റബ്ബർ ലിപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പം 2 ഇഞ്ചാണെങ്കിൽ ഒത്തിരി ഇറങ്ങിപ്പോകും, അതുകൊണ്ട് നമ്മൾ കുറച്ച് പൊക്കി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കിൽ നിന്ന് ചെയ്തേക്കുവാണെങ്കിൽ ബാക്കിൽ നമ്മൾ കമ്പനി സ്പോയിലറിന് ഇത് ചെയ്തിട്ടുണ്ട്. സ്പോയിലറിന് മേളിൽ ജസ്റ്റ് രണ്ട് ചെറിയ രണ്ട് ആൻറ്റിന കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ മേളിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കമ്പനി വൈപ്പർ മാറ്റിയിട്ട് നമ്മൾ ഷവോലെ ബീറ്റിൻ്റെ വൈപ്പർ വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് മറ്റേത് പക്ഷേ നീളവും കൂടുതലാണ്, അതിൻ്റെ ഒരു ഭംഗി ബാക്ക് സൈഡിലെ ഒരു ഭംഗി അങ്ങ് അപ്പം അതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ട് ബീറ്റിന് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്രോം എലമെൻറ്റ്സ് മൊത്തം നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ലോഗോ നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത്, ഈ രണ്ട് നമ്മൾ കോൾസ് നിന്നും 2.4D എന്നൊക്കെ എഴുതിയേക്കുന്ന സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ ബാക്കിലത്തെ ഡിക്കി ഗാർണിഷ് നമ്മൾ ഒറിജിനലായിരുന്നു, അത് നമ്മൾ ക്രോം മാറ്റിയിട്ട് ഡീക്രോമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്ര നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ താഴോട്ട് ചെയ്തേക്കുന്നത് നമ്മൾ ബാക്കിലും സ്കേർട്ട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ താഴെ തന്നെ നമ്മൾ ചെറിയൊരു നമ്മൾ സൈഡിൽ കൊടുക്കുന്ന റബ്ബർ തന്നെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡബിൾ ടിപ്പ് ആക്കിയിട്ടുണ്ട്. ഡബിൾ ടിപ്പും നമ്മൾ കസ്റ്റം ഉണ്ടാക്കിയെടുത്ത സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 2 ഇഞ്ച് പൈപ്പിനകത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ നാല് ടിപ്പും വർക്കിംഗ് ആണ്. ഏകദേശം കണ്ട് ഈ നാലിലെ കൂടെ നമ്മൾ കണക്ഷൻ കൊടുത്തേക്കുന്നത്, നമ്മുടെ സൈലൻസറിൻ്റെ കണക്ഷൻ 4 പൈപ്പിലെ കൂടെ ഒന്ന് ഈ കിടക്കുന്ന നാലിലൂടെ നമ്മൾ കൊടുത്തേക്കുന്നത്. ഏറ്റവും കൂടുതൽ പുക വരുന്നത് ഈ രണ്ട് സൈഡിലെ പുക, ഇത് നമ്മുടെ ഹോള് ഈ പൈപ്പ് കൂടെ വരുന്നത്, ഈ പൈപ്പും ഈ പൈപ്പും ഇതിലൂടെ ആ പ്രഷർ വരുന്നതുകൊണ്ട് രണ്ട് സൈഡിലൂടെ വരുന്നത്, ഇതിലെ കൂടെ കുറവ് വരത്തുള്ളൂ. രണ്ട് പൈപ്പ് സെൻറ്ററിൽ കൂടെ കുറവ് വരത്തുള്ളൂ, കൂടുതൽ വരുന്നത് രണ്ട് സൈഡിലൂടെ. അപ്പോൾ ഓട്ടത്തിലും അത്യാവശ്യം കുറച്ച് നല്ല കയറ്റമൊക്കെ കയറി പോകുമ്പോഴും ഈ രണ്ട് സൈഡിലൂടെ കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ പുക വരുന്നത്.
പിന്നെ മനസ്സിൽ നമ്മൾ താഴെ നമ്മുടെ ബമ്പറിനകത്ത്, നമ്മൾ ബമ്പർ സ്കേർട്ടിങ്ങിനകത്ത് നമ്മൾ DRL കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നോവയ്ക്ക് വരുന്ന ടൈപ്പ് ഇന്നോവയുടെ DRL വരുന്നത്. ഇതിനകത്ത് തന്നെ ഇത് മൂന്ന് ഫംഗ്ഷൻ വരുന്നത്, പാർക്കുണ്ട്, ബ്രേക്കുണ്ട്, ഇൻഡിക്കേറ്ററുണ്ട്. ഈ മൂന്ന് ഫംഗ്ഷനാണ് അത് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇന്റീരിയറിൽ അധികം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇന്റീരിയറിനകത്ത് നമ്മൾ എക്സ്റ്റീരിയറിൽ മാത്രമേ പണിഞ്ഞിട്ടുള്ളൂ. ഇന്റീരിയറിനകത്ത് പിന്നെ പണിയാൻ പോകുന്നുള്ളൂ. പിന്നെ ഫുള്ള് പണിയും പെൻഡിങ് ആയിട്ടിരിക്കുക. അതായത് ഫ്ലോർ മാറ്റ് പോലും നമ്മൾ ചെയ്തിട്ടില്ല. മൊത്തം ഫ്ലോറെല്ലാം പെയിൻറ്റ് ചെയ്തിട്ടേക്കുക. ഇനി ഫ്ലോർ മാറ്റ് ചെയ്യണം. അപ്പം ഇനി അപ്പം ഫ്ലോർ മാറ്റ്, സീറ്റ് കവർ, അങ്ങനെ ഡാഷ്ബോർഡ് സ്റ്റിച്ചിങ്, സ്റ്റിയറിങ് മാറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വർക്കുകൾ വണ്ടിക്കകത്തുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ബഡ്ജറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ വെളിഭാഗം മൊത്തം എക്സ്റ്റീരിയറിൽ പണി കഴിഞ്ഞിട്ട് ഇന്റീരിയറിൽ പണിയാൻ പ്ലാൻ. ഇനിയിപ്പം മഴ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലോർ മാറ്റും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി പ്ലാൻ. മൊത്തം അഴുക്കായി കിടക്കുക. അപ്പോൾ അത് നമ്മുടെ ഈ ഡോർ പാടെല്ലാം മാറ്റാൻ വേണ്ടി പ്ലാനാണ്. ഇപ്പം നമ്മൾ ഇന്റീരിയറിൽ അത് ചെയ്തിട്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഗിയർ നോബ് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് വലിയതൊന്നുമില്ല. പക്ഷേ ഗിയർ ഡാഷ് സ്മൂത്താണ്. പക്ഷേ ഇതത് നേരത്തെ കിടന്ന സ്പാർക്ക് ഇടാ അതായിരുന്നു ഇച്ചിരൂടെ സുഖം വരുന്നത്. പിന്നെ നമ്മൾ ഡാഷ് ബോർഡിന് മേളിൽ നമ്മൾ കോൾസിനകത്ത് എല്ലാവരും ചെയ്യുന്നത് ഒരു ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. ഇത് വെളിയിൽ നിന്ന് ദുബായിൽ നമ്മുടെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് താഴെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു RGB നമ്മുടെ സൗണ്ട് കൺട്രോൾ ചെയ്തിട്ട്, നമ്മുടെ സൗണ്ട് ഇത് ചെയ്തിട്ട് ലൈറ്റ് ചെയ്യുന്ന ഒരു RGB light ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോൾസിന്റെ ഒരു മിനിയേച്ചർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ പേര് ചോദിച്ചായിരുന്നു എവിടെ നിന്നാണ് ഇത്. പണ്ട് നമ്മുടെ ലോക്ക്ഡൗൺ ടൈമിൽ നമ്മുടെ അതിന് മുമ്പ് എന്തോ ആമസോണിൽ വാങ്ങിച്ചായിരുന്നു. അന്നെന്തോ 200 രൂപ കൊണ്ടേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇത് ഇല്ല, കിട്ടാനില്ല. പിന്നെ അല്ലാതെ നമ്മൾ ഇന്റീരിയറിൽ അധികം ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇന്നോവയുടെ സെൻട്രൽ കൺസോൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നോവയുടെ സെൻട്രൽ കൺസോൾ ആഡ് ചെയ്ത് നമ്മുടെ ആംറസ്റ്റ് വരുന്ന മോഡൽ നമുക്ക് കൈ വെക്കാനും. പക്ഷേ ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിരുന്നു. നമ്മൾ വണ്ടി ഓടിക്കും ലോങ് പോകാനൊക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സഫാരിയുടെ ഡൈക്കോറിന്റെ രണ്ട് സീറ്റ്, രണ്ട് ബക്കറ്റ് സീറ്റ് സെൻറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സെൻറ്ററിൽ വരുന്നത് സ്ട്രേറ്റ് സീറ്റായിരുന്നു വരുന്നത്. 8 സീറ്റായിരുന്നു നമ്മുടെ വണ്ടി. GS 8 സീറ്റായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് 7 സീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ സഫാരി ഡൈക്കോറിന്റെ രണ്ട് സീറ്റ്, ഫ്രണ്ടിൽ രണ്ട് സീറ്റ്, ഡ്രൈവറിന്റെ പാസഞ്ചറിന്റെ സീറ്റ് നമ്മൾ നമ്മളുടെ സെൻറ്ററിൽ കയറ്റിയിട്ടുണ്ട്. ഇത് മാത്രമേ നമ്മുടെ ഇന്റീരിയറിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ seat belt, just seat belt മാറ്റിയിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ ഇന്റീരിയറിൽ ചെയ്തിട്ടുള്ളൂ. ഇന്റീരിയറിൽ വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്റീരിയറിൽ വർക്കുകൾ എല്ലാം ഇനി പെൻഡിങ് കിടക്കാം, പെൻഡിങ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ താഴെ കൊടുത്തത് നമ്മൾ മെട്രിക്സ് ലൈറ്റ്, ഇത് ഇൻഡിക്കേറ്റർ വരുന്നത്. നമ്മൾ ഇതിനകത്ത് ഇൻഡിക്കേറ്റർ ഉണ്ട്. അത് പകൽ അത്ര അങ്ങോട്ട് എടുത്തറിയത്തില്ല. നൈറ്റ് നല്ല വ്യൂ ആണ് ഈ സാധനത്തിന് വരുന്നത്. നമ്മൾ ഫോൺ ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് പോയാലും അല്ലാതെ നമ്മുടെ DRL ഇട്ടുകൊണ്ട് പോയാലും നൈറ്റ് രസമാണ്. അപ്പം.